മാത്രമായിരുന്നു ഞങ്ങൾ ഒരുമിച്ചാണ് ഈ സ്വപ്നം കണ്ടത് ഈ സ്വപ്നം ചെയ്തെടുത്തത് പക്ഷെ ഞങ്ങൾക്ക് ഇന്നും അജ്ഞാതമായ കാരണങ്ങളാൽ ആ സിനിമ സംഭവിച്ചിരുന്നു പിന്നീട് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളെ ആ സ്വപ്നങ്ങൾക്ക് ചെറുകു മുടിപ്പിക്കാൻ ഞങ്ങളുടെ കൂടെ കൂടിയാണ് സിയാ സിയാദ് ഈ സിനിമ നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ പിന്നീട് ഞങ്ങളോടൊപ്പം ചേർന്നതാണ് പ്രിയ മോഹൻലാൽ വിദ്യാസാഗർ സന്തോഷ് അങ്ങനെ ഓരോ ഒരുപാട് ടെക്നീഷ്യന്മാർ എൻ്റെ കൂടെ ആദ്യമായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേര് ഈ സിനിമയ്ക്ക് വേണ്ടി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു പക്ഷെ ആ സിനിമ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അത് വേണ്ട രീതിയിൽ സ്വീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ആദ്യ തവണ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഞാനും രഘുവി സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ഏകദേശം ഒരു വർഷക്കാലം ഞങ്ങൾ ആ സ്ക്രിപ്റ്റിൽ മാത്രം വർക്ക് ചെയ്തിരിക്കുകയായിരുന്നു അത് സംഭവിക്കാതെ പോയ ആ സിനിമ വീണ്ടും റീവർക്ക് ചെയ്യുമ്പോൾ എൺപത്തി രണ്ടായിരത്തിൽ അത് ചെയ്യുമ്പോൾ വീണ്ടും ഒരു വർഷക്കാലം അതിൻ്റെ പുറകിൽ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുടുംബത്തെ കാണാൻ പോലും പോകാതെ ഒരു വർഷക്കാലം ഒരാളുടെ ഒരു വീടടുത്ത് താമര സിനിമ അത്രമാത്രം സമർപ്പണത്തോടെ ഞാൻ ചെയ്ത മറ്റൊരു സിനിമയും ഇല്ല എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാം അതും പക്ഷേ നമ്മൾക്ക് വലിയ നിരാശ സംഭവം സംഭവിച്ചൊരു സിനിമയാണിത് എനിക്കും സിയാദിനും രഘുനൊക്കെ വലിയ രീതിയിലായി കാര്യങ്ങൾ വലിയ സങ്കടങ്ങൾ ഒരു സിനിമ കൂടിയാണ് ഇന്ന് ഇരുപത്തി നാല് വർഷങ്ങൾക്ക് ശേഷം ആ സിനിമ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുന്നു എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം ഈ സിനിമയ്ക്ക് അന്ന് കാലം തെറ്റിപ്പറന്ന സിനിമ എന്ന് പറയുമ്പോൾ ഇന്ന് ഇതാണ് ഈ സിനിമ പ്രേക്ഷകൾ മുന്നിലേക്ക് എത്തേണ്ട കാലം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കാരണം രണ്ടായിരത്തിയിൽ ഈ സിനിമ ഇറങ്ങിയപ്പോൾ ജനിച്ചിട്ട് പോലും ഒരു തലമുറ ഇന്ന് സിനിമയെക്കുറിച്ചും സോഷ്യൽ മീഡിയയുടെ ഇടങ്ങളിൽ നടത്തുന്ന അവരുടെ അഭിപ്രായങ്ങൾ ഈ സിനിമയോടുള്ള അവരുടെ താൽപ്പര്യങ്ങൾ വലിയ ചർച്ചയായി മാറുമ്പോഴാണ് ഒരുപാട് പേര് നമ്മളോട് ആവശ്യപ്പെടുന്നു റീമാസ്റ്ററി റീ റിലീസ് ചെയ്യേണ്ടതുണ്ട് അതിനായി കാത്തിരിക്കുന്ന ഒരുപാട് വലിയ േക്ഷക സമൂഹമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെയൊരു വേർഷനിലേക്ക് ഈ സിനിമ കൊണ്ടുവരുന്നത് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് സിയാലിന്റെ മകളും ഉൾപ്പെടെയുള്ള ബോഡിയും തുടങ്ങിയ കുറച്ച് ചെറുപ്പക്കാരുടെ കഠിനമായ പരിശ്രമമാണ് ഇതിൻ്റെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഇതിൻ്റെ ഒരു പ്രവർത്തനം പാതി വഴിയിലെത്തിയപ്പോഴാണെന്ന് അറിയിക്കുന്നത് നിങ്ങളിങ്ങനെ ഒരു മൂവ്മെൻ്റ് ഞാൻ അത് പോയി കണ്ടപ്പോഴാണ് ഞാനാണ് നിർദ്ദേശിച്ചത് ഇത് റീ എഡിറ്റ് ചെയ്തിട്ട് ഇതിന്റെ ഒരു പുതിയ വേർഷൻ നമ്മൾ ഇതുവരെ കഴിഞ്ഞ പ്രാവശ്യം ഇതിനുമുമ്പ് റിലീസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ ആ കണ്ടിൽ നിന്നും കാര്യമായൊരു എഡിറ്റിംഗ് നടത്തിക്കൊണ്ടാണ് ഇന്ന് ഈ വേർഷൻ എനിക്ക് എത്തുന്നത് അതിൻ്റെ കൂടെ സഞ്ചരിച്ച ഒരുപാട് പേരുണ്ട് പുതിയ തലമുറയിലെ ഈ ചെറുപ്പക്കാർക്ക് കൂടാതെ തന്നെ ആദ്യകാലത്ത് ഈ സിനിമ ചെയ്യുമ്പോൾ ആദ്യ തമ്മിൽ ഈ സിനിമ ചെയ്യുമ്പോൾ എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ അവർക്കതെനിക്കാൻ കഴിയില്ല പ്രിയ അഭിനേതാവ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ മുരളി ഇതിന്റെ സൗണ്ട് മിക്സിംഗ് നടത്തിയ എച്ച് ശ്രീനറും ശ്രീധറും മുരളീക്കുന്നത് നമ്മളോടൊപ്പം ഇല്ല ശ്രീകള് എ ആർ റഹ്മാന്റെ എല്ലാ പാട്ടുകൾക്കും എല്ലാ സിനിമകൾക്കും ഫൈനൽ മിക്സിങ് ചെയ്യുന്ന സൗണ്ട് റെക്കോർഡിസ്റ്റ് ആയിരുന്നു അന്ന് അദ്ദേഹം ഒരുമിച്ച് ഇതിൻ്റെ ഡി ടി എസ് മിക്സിംഗ് അടുത്ത് പറഞ്ഞത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഓഡിയോ ട്രാക്സ് എനിക്ക് ഇതിനു മുമ്പ് കിട്ടിയിട്ടേ ഇല്ല അതുകൊണ്ട് രാവും പകലും ഉറക്കമൊഴിച്ചിരുന്നു അദ്ദേഹം ഇതിൻ്റെ മിക്സിങ് ചെയ്തു പക്ഷെ നമ്മളുടെ തിയേറ്ററുകളിൽ അന്ന് എല്ലാ വ്യാപകമായിട്ട് ടി എസ് സംവിധാനം ഇല്ലാത്തത് കൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും അത് അതിൻ്റെ ഒരു ആസ്വാദന സാഹചര്യം ഇല്ലാതെ പോയി എന്നുള്ളതാണ് സംഭവിച്ച മറ്റൊരു സങ്കടം ഇന്ന് പക്ഷെ നമ്മൾക്ക് എത്തുമ്പോൾ നമുക്ക് ധാരാളം തിയേറ്ററുകളുണ്ട് അതിന് അത്തരം സാങ്കേതിക സാഹചര്യങ്ങളുള്ള ഒരുപാട് തിയേറ്ററുകളുണ്ട് നമ്മളിതിന് വൈൽഡ് റിലീസിലേക്കല്ല പോകുന്നത് നമ്മൾ ഇത്തരം സാങ്കേതിക സഹ സഹ സംവിധാനങ്ങളുള്ള തിയേറ്ററുകളിൽ മാത്രമായിരിക്കും ഇത് റിലീസ് ചെയ്യപ്പെടുക അതോടൊപ്പം തന്നെ എന്നോടൊപ്പം പ്രവർത്തിച്ച മറ്റു പ്രിയപ്പെട്ട ആൾക്കാരെല്ലാം ഭൂമിയെക്കുറിച്ച് പറഞ്ഞു ഭൂമിനാഥൻ എൻ്റെ എൻ്റെ സിനിമയുടെ ഏറ്റവും വലിയ പരമായിട്ട് എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടായിട്ടുള്ളത് ഭൂമിനാഥനുണ്ട് രഞ്ജിത്ത് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ഇത്രമാത്രം താളബോധമുള്ളൊരു എഡിറ്ററില് ഭൂമി നന്നായിട്ട് ബ്രതകം വായിക്കുന്ന ആളാണ് അതുകൊണ്ട് തന്നെ താളഭൂത മന്ദ്രത്തിൽ ജന്മസുഖമായിട്ടുള്ളതാണ് ഒപ്പം സന്തോഷ് രഘു എല്ലാവരും ഇന്നിവിടെ നമ്മുടെ കൂടെ ഇല്ലാതെ പോയ വാട് കൂടിയുണ്ട് അത് ഈ സിനിമയുടെ ഏറ്റവും വലിയ ആത്മാവ് എന്ന് പറയാവുന്ന ഇതിൻ്റെ സോളെന്ന് പറയാവുന്ന സംഗീതത്തിൻ്റെ പിന്നണിയിൽ അതിന് കാരണക്കാരായ പ്രിയ വിദ്യാസാഗറാണ് സാധാരണ നമ്മളൊരു സിനിമയുടെ പൂർത്തീകരണം അതിൻ്റെ തിരക്കഥ പൂർത്തീകരിച്ചിട്ടാണ് സംഗീത സംവിധായകനെ കാണുകയും നമ്മൾ ആ കഥ പറയുകയും കഥാ സംഗീത പാട്ടുകളുടെ സന്ദർഭങ്ങളൊക്കെ മീനിച്ചു കൊടുക്കുകയും ചെയ്യാറുള്ളത് പക്ഷേ ഇതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഫസ്റ്റ് റൈറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ വിദ്യാസെ വിളിക്കുകയും അദ്ദേഹം കൂടെ വരികയും നിങ്ങളോടൊപ്പം ഇരുന്ന് കഥ കേട്ട് കഥാ സന്ദർഭങ്ങൾ കേട്ട് അദ്ദേഹത്തിൻ്റെ ഞാൻ കൂടെ ഇൻപുട്സ് എല്ലാം കൂടി സ്വീകരിച്ചുകൊണ്ടാണ് എൻ്റെ സെക്കൻഡ് റൈറ്റിങ്ങിലേക്ക് പോകുന്നത് ഇത് കമ്പോസ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ വന്നപ്പോഴും ഇവിടെ എറണാകുളത്ത് വീട്ടിലാണ് ഞങ്ങൾ താമസിക്കുന്നത് അന്ന് രാവിലെ അവിടെ ഇവിടെ അദ്ദേഹം എത്തി എനിക്കന്നും ബോംബെയിലേക്ക് പോരേണ്ട കാര്യമുണ്ടായിരുന്നു ഞാനും സിയാദും കൂടെ ഈ സിനിമയിലെ അന്ന് ജയപ്രദം ചെയ്ത അപേക്ഷത്തിനായിട്ട് നമ്മൾ ആദ്യമായി നമ്മൾ കണ്ടത് രേഖ എന്ന ഹിന്ദി അഭിനേത്രിയാണ് അപ്പം അവരുമായിട്ട് അന്നൊരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അന്ന് ഉച്ചയ്ക്ക് ബോംബെയിലേക്ക് പോകേണ്ടതുണ്ട് വിദ്യാസാർ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു അരമണിക്കൂറിൽ വിദ്യാഭ്യാസക്കാർ വേണ്ടിയിരുന്നു സിറ്റുവേഷൻസിനെ കുറിച്ചൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തു ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ എയർപോർട്ടിലേക്ക് പോകാൻ സമയമായി ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഉടനെ എങ്ങനെ പോകുമെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മുറിയിലേക്ക് പോയി നിങ്ങൾ കമ്പോസ് ചെയ്തോളൂ ഞാൻ നാളെ വരുമ്പോൾ കേൾക്കാമെന്ന് പറഞ്ഞു ഞാൻ മോളിൽ പോയി എൻ്റെ പെട്ടിയൊക്കെ പാക്ക് ചെയ്തൊരു അരമണിക്കൂറില് താഴേക്ക് വരുമ്പോൾ വിദ്യാ എന്നു സി ബി ജി വൺ മിനിറ്റ് ഒരു പാട്ട് കൂടെ ഒരു ട്യൂണായിട്ടുള്ള കേട്ടിട്ടു പറഞ്ഞു അങ്ങനെ അദ്ദേഹം ഒരു പാ ഒരു ട്യൂൺ പോളി എന്നെ വല്ലാതെ ആകർഷിച്ചു അപ്പൊ തന്നെ തിരുമേനി പറഞ്ഞു ഞാനൊരു നാല് പേര് എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ തിരുമേനയും വിദ്യാസകരൻ്റെ ആ ആദ്യത്തെ ആ കമ്പോ സീദാസ് പാട്ടിന്റെ ആദ്യത്തെ നാല് വരികൾ പാടി കേൾപ്പിച്ചു അതാണ് കേൾപ്പിടിച്ചതായി പാട്ട് ഒരു പിന്നീട് എന്തൊരു മഹാനുഭാവന എന്ന് പറയുന്ന പാട്ട് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഒരു മാസക്കാലം അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അതിന്റെ എല്ലാ പടികളും എടുക്കാൻ അദ്ദേഹത്തിന് ഒരു മാസത്തോളം വേണ്ട അതിനുശേഷമാണ് റെക്കോർഡിംഗിലേക്ക് പോകുന്നത് അങ്ങനെ സംഗീതത്തിന്റെ ഏറ്റവും ഈ സിനിമ സംഗീത സംഗീതത്തിന്റെ ആത്മാവ് പൂർണ്ണമായിട്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഒരു കഥയാണ് ഒരു സിനിമയാണിത് അത്സാധ്യമായ നിത്യാസെന്ന് പറയുന്ന മാന്തരികനായ സംഗീതജ്ഞനിലൂടെയാണ് അതിന് ഏറ്റവും ഉചിതമായ വലികൾ എഴുതുന്ന പ്രിയ തിരുമേനിയാണ് എല്ലാവരെയും സ്നേഹത്തോടെ ഞാൻ ഈ ആസ്ഥാനത്തിൽ ഓർക്കുകയാണ് ഒപ്പം ഈ സിനിമയെ ഒരു വലിയ ഒരു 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 പ്രോജക്റ്റാക്കി മാറ്റാൻ കാരണം എന്ന് പറയുന്ന മലയാളത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാവാണ് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും പുതിയ ശക്തിയും ബലവുമായി തീർന്നത് വീണ്ടും ഈ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഈ പുതിയ വേർഷന്റെ ടൈലോർ മനുഷ്യനായിട്ട് അദ്ദേഹം മണ്ണോടൊപ്പം ഇവിടെ എത്തിയവർ അദ്ദേഹത്തോടൊപ്പം എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുന്നു എല്ലാവരെയും തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്ത ദിവസം അത് താമസിക്കാതെ ഇവിടെ അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ഞാൻ തിയേറ്ററിലെങ്കിൽ ക്ഷണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നിൽക്കുന്നു നിങ്ങൾക്ക് ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത മലയാള സിനിമയിൽ നിന്നും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ദൃശ്യ ശ്രാവ്യ അനുഭവമായിരിക്കും മുതൽ ഈ റീമാസ്റ്റേഴ് റീഎഡിറ്റർ ന്യൂ വേർഷൻ എല്ലാവർക്കും എൻ്റെ സ്നേഹം